ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഇന്ന് ദേശീയ ഏകതാ ദിനം. സർദാർ വല്ലഭായ് പട്ടേൽ ജന്മവാർഷിക ദിനത്തിലെ ഏകതാ പരേഡിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിലെ കെവാഡിയയിൽ നേതൃത്വം നൽകും. ഇന്ത്യയുടെ അടുത്ത ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് നവംബർ 24-ന് സ്ഥാനമേൽക്കും. മൂന്നാം ക്ലാസ് മുതൽ പാഠ്യപദ്ധതിയിൽ നിർമ്മിത ബുദ്ധി പഠനം ഉൾപ്പെടുത്താൻ കേന്ദ്ര തീരുമാനം. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി നാളെ പ്രഖ്യാപിക്കും. ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ഐസിസി ലോകകപ്പ് ക്രിക്കറ്റ് ഫൈനലിൽ. വാർത്തകൾ വിശദമായി. ഇന്ന് ദേശീയ ഏകതാ ദിനം. സ്വാതന്ത്ര്യാനന്തരം രാജ്യത്തെ ഐക്യത്തിന്റെ പാതയിൽ നയിച്ച ഉരുക്കുമനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമാണ് എല്ലാ വർഷവും ഒക്ടോബർ 31-ന് ഏകതാ ദിനമായി ആഘോഷിക്കുന്നത്. പട്ടേലിന്റെ 150-ാം ജന്മവാർഷിക ദിനത്തിൽ ഗുജറാത്തിലെ കെവാഡിയ ഏകതാ പ്രതിമയ്ക്ക് സമീപം ഏകതാ പരേഡിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകും. രാജ്യത്തിന്റെ ഐക്യവും വൈവിധ്യവും പ്രദർശിപ്പിക്കുന്ന മഹത്തായ പരേഡിന്റെ ഭാഗമായി നിരവധി സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. BSF, CRPF, CISF, ITBP, SSB സേനാ വിഭാഗങ്ങൾ പരേഡിൽ അണിനിരക്കും. കേരളം, അസം, ത്രിപുര, ഒഡീഷ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, പഞ്ചാബ്, ജമ്മുകശ്മീർ, ആന്ധ്രാപ്രദേശ് എന്നിവയുൾപ്പെടെ സംസ്ഥാനങ്ങളിലെ പോലീസ് സേനാംഗങ്ങളും പരേഡിൽ പങ്കെടുക്കും. ദേശീയ ഐക്യം, സമഗ്രത, സുരക്ഷ എന്നിവ പ്രോത്സാഹിപ്പിക്കാനാണ് ഈ ദിനം സമർപ്പിച്ചിരിക്കുന്നത്. Desk report.
ഇന്നു മുതൽ നവംബർ 25 വരെ ജില്ലാതലങ്ങളിൽ കാൽനട ജാഥകൾ നടത്തും. ജില്ലകളിൽ ജലാശയ ശുചീകരണം, സർദാർ ഉപവൻ പരിപാടിയിൽ മരം നടൽ, വനിതാക്ഷേമ ക്യാമ്പുകൾ, യോഗ, ആരോഗ്യ ക്യാമ്പുകൾ എന്നിവ സംഘടിപ്പിക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി ഏകഭാരതം ശ്രേഷ്ഠഭാരതം എന്ന സന്ദേശമുയർത്തി രാജ്യമെങ്ങും യൂണിറ്റി റൺ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി മേരാ യുവഭാരതും NSSും കോഴിക്കോട് ബീച്ചിൽ യൂണിറ്റി പദയാത്ര നടത്തും. 600 യുവാക്കൾ പദയാത്രയിൽ പങ്കെടുക്കും. കോഴിക്കോട് സിറ്റി പോലീസും സ്റ്റുഡന്റ്സ് പോലീസ് കേഡറ്റുകളും കൂട്ടയോട്ടവും സംഘടിപ്പിക്കുന്നുണ്ട്. ജില്ലാതല ഉദ്ഘാടനം കോഴിക്കോട് ബീച്ചിലാണ്. കോഴിക്കോട് സായ് സെന്ററിലും യൂണിറ്റി റൺ ഉണ്ടായിരിക്കും. പത്തനംതിട്ട ജില്ലയിലും ഏകതാ ദിനത്തിന്റെ ഭാഗമായി പദയാത്ര സംഘടിപ്പിച്ചിട്ടുണ്ട്. പദയാത്ര ടൌൺ സ്ക്വയറിൽ നിന്ന് ആരംഭിച്ച് കാത്തലിക് ഹയർ സെക്കൻഡറി സ്കൂളിൽ അവസാനിക്കും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിലെ രോഹിണിയിൽ വൈകിട്ട് അന്താരാഷ്ട്ര ആര്യൻ ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യും. ആര്യസമാജത്തിന്റെ 150-ാം വാർഷികവും മഹർഷി ദയാനന്ദ സരസ്വതിയുടെ 200-ാം ജന്മവാർഷികവും അനുസ്മരിക്കുന്ന ജ്ഞാനജ്യോതി ഉത്സവത്തിന്റെ ഭാഗമായാണ് പരിപാടി.
ഇന്ത്യയുടെ അടുത്ത ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് നവംബർ 24-ന് സ്ഥാനമേൽക്കും. ഇന്നലെയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു അദ്ദേഹത്തെ രാജ്യത്തിന്റെ 53-ാമത് ചീഫ് ജസ്റ്റിസായി നിയമിച്ചത്. ജസ്റ്റിസ് BR Gavai November 23-ന് വിരമിക്കുന്ന ഒഴിവിലാണ് സൂര്യകാന്തിന്റെ നിയമനം. ചീഫ് ജസ്റ്റിസായി നിയമിതനായ ജസ്റ്റിസ് സൂര്യകാന്തിനെ സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ കേന്ദ്രമന്ത്രി അർജുൻ റാം മേഘ്വാൾ അഭിനന്ദിച്ചു. മൂന്നാം ക്ലാസ് മുതൽ പാഠ്യപദ്ധതിയിൽ നിർമ്മിതബുദ്ധി പഠനം ഉൾപ്പെടുത്തുമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. നിർമ്മിതബുദ്ധിയുടെ നീതിപൂർവകമായ ഉപയോഗവും സങ്കീർണ വെല്ലുവിളികളിൽ അവയുടെ പ്രയോജനവും പഠനത്തിന്റെ തുടക്കകാലം മുതൽ ലഭ്യമാക്കാനാണ് നടപടിയെന്ന് മന്ത്രാലയം വിശദമാക്കി. പഠനം, ചിന്ത, അധ്യാപനം എന്നീ മേഖലകളിൽ നിർമ്മിതബുദ്ധിയുടെ ഉപയോഗം പൊതുനന്മയ്ക്കായി പ്രയോജനപ്പെടുത്താൻ വഴിതെളിക്കുമെന്ന് മന്ത്രാലയം വിലയിരുത്തി. ഇതിന്റെ പാഠ്യപദ്ധതി തയ്യാറാക്കാൻ മദ്രാസ് ഐഐടിയിലെ പ്രൊഫസർ കാർത്തിക് രാമന്റെ നേതൃത്വത്തിൽ വിദഗ്ധ സംഘത്തെ സിബിഎസ്ഇ രൂപീകരിച്ചു. നരേന്ദ്രമോദി ഗവൺമെന്റ് കഴിഞ്ഞ മാസം 22-ന് പ്രഖ്യാപിച്ച വരും തലമുറ ജിഎസ്ടി പരിഷ്കരണം രാജ്യത്തെ പൌരന്മാരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ജിഎസ്ടി ബചത് ഉത്സവം ഓട്ടോമൊബൈൽ രംഗത്തുണ്ടാക്കിയ പ്രയോജനങ്ങളെക്കുറിച്ച് ആകാശവാണി തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട്.
വരും തലമുറ GST പരിഷ്കരണങ്ങൾ ഓട്ടോമൊബൈൽ മേഖലയ്ക്ക് ഒട്ടേറെ ഗുണങ്ങളാണ് ഉണ്ടാക്കിയത്. രാജ്യത്ത് വിതരണ ശൃംഖലയുടെ നട്ടെല്ലായ ട്രക്കുകൾ, ഡെലിവറി വാനുകൾ തുടങ്ങിയ വാണിജ്യ വാഹനങ്ങളുടെ നികുതി നിരക്ക് 28% നിന്ന് 18% കുറച്ചത് ലോജിസ്റ്റിക് മേഖലയിലെ ചെലവ് ഗണ്യമായി കുറയ്ക്കാനും മത്സരക്ഷമത കൂട്ടാനും സഹായിച്ചു. കാറുകളുടെയും മോട്ടോർ ബൈക്കുകളുടെയും നിർമ്മാണ സാമഗ്രികളുടെ GST കുറച്ചത് നിർമ്മാതാക്കളുടെ ചെലവ് കുറക്കുകയും പുതിയ വാഹനങ്ങൾ ഉപഭോക്താക്കൾക്ക് താങ്ങാവുന്ന വിലയ്ക്ക് വാങ്ങാൻ വഴിയൊരുക്കുകയും ചെയ്തു. നേരത്തെ 12% ഉണ്ടായിരുന്ന ട്രാക്ടറുകളുടെ GST 5% സ്ലാബിലേക്ക് മാറ്റിയത് ചരക്കു നീക്കത്തിന് കൂടുതൽ സഹായിച്ചു.
കേരളത്തെ നാളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കും. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ വൈകിട്ടാണ് ചടങ്ങ്. ചലച്ചിത്ര താരങ്ങളായ മോഹൻലാൽ, മമ്മൂട്ടി, കമൽഹാസൻ തുടങ്ങിയവർ ചടങ്ങിൽ മുഖ്യാതിഥികളാകും. സംസ്ഥാനത്തെ 59,277 കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചാണ് കേരളം ഈ ലക്ഷ്യം കൈവരിച്ചത്. ഈ വർഷത്തെ മലയാള ദിനാഘോഷവും ഭരണഭാഷാ വാരാഘോഷവും നാളെ ഉച്ചയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരം ദർബാർ ഹാളിൽ ഉദ്ഘാടനം ചെയ്യും. സജി ചെറിയാൻ അധ്യക്ഷനാകുന്ന ചടങ്ങിൽ മുൻ chief secretary doctor VP Joy മുഖ്യപ്രഭാഷണം നടത്തും. Chief secretary doctor A Jayathilak ഭരണഭാഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. മലയാള ഭാഷയ്ക്ക് വിലപ്പെട്ട സംഭാവനകൾ നൽകിയ KK Sarasamma, doctor MM Basheer എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. സമകാലിക ജനപഥം ഭരണഭാഷാ പതിപ്പിന്റെ പ്രകാശനവും സംസ്ഥാനതല ഭരണഭാഷാ പുരസ്കാര വിതരണവും മുഖ്യമന്ത്രി നടത്തും. വനംവകുപ്പിന്റെ മലയാള ദിനാഘോഷവും ഭരണഭാഷാ വാരാചരണവും തിരുവനന്തപുരത്തെ വനശ്രീ ഓഡിറ്റോറിയത്തിൽ എഴുത്തുകാരൻ പ്രൊഫസർ വി കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം നവംബർ 7-ന് എഴുത്തുകാരൻ ഇ സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. പ്രസാർ ഭാരതിയും കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയവും ചേർന്ന് നവംബർ 2 മുതൽ 29 വരെ രാജ്യത്തെ 24 കേന്ദ്രങ്ങളിൽ 67-ാമത് ആകാശവാണി സംഗീത സമ്മേളനം സംഘടിപ്പിക്കുമെന്ന് വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം അറിയിച്ചു. ഇന്ത്യയുടെ സമ്പന്നമായ സംഗീത പൈതൃകം സംരക്ഷിക്കുന്നതിലും പ്രോത്സാഹിപ്പിക്കുന്നതിലും ജനപ്രിയമാക്കുന്നതിലും ആകാശവാണി സംഗീത സമ്മേളനം നിർണായക സംഭാവനകൾ നൽകിയിട്ടുണ്ട്. പ്രാദേശിക വാർത്തകളാണ്.
കേൾക്കുന്നത്. തൃശൂരിലെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ നാളെ മുതൽ പ്രവേശനം അനുവദിക്കും. നിലവിൽ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് മാത്രമായി പ്രവേശനം പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് പ്രവേശനം നൽകുന്ന തീയതി പിന്നീട് അറിയിക്കും. സംസ്ഥാനത്ത് മിക്ക ജില്ലകളിലും ഇന്നും മഴ ലഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഒരിടത്തും ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. കാസർകോട് ബേഡടുക്ക ഹൈടെക് ആട് ഫാം മന്ത്രി ജെ ചിഞ്ചുറാണി നാടിന് സമർപ്പിച്ചു. 2 കോടി 66 ലക്ഷം രൂപ ചെലവിലാണ് ഫാം പൂർത്തിയാക്കിയത്. ചെർക്കള ഹൈമാക്സ് ഓഡിറ്റോറിയത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ വികസന സെമിനാർ പടവുകൾ 2025 മന്ത്രി ഉദ്ഘാടനം ചെയ്തു. മന്ത്രി കെ എൻ ബാലഗോപാൽ കാസർകോട് ജില്ലയിലെ വിവിധ പരിപാടികളിൽ ഇന്ന് പങ്കെടുക്കും. രാവിലെ വനിതാ നിക്ഷേപക സംഗമവും കയറ്റുമതി ശില്പശാലയും B2B മീറ്റും മന്ത്രി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നീലേശ്വരം നഗരസഭയുടെ bus stand cum shopping complex മന്ത്രി നാടിന് സമർപ്പിക്കും. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ICC ലോകകപ്പ് ക്രിക്കറ്റ് ഫൈനലിൽ. മുംബൈ DY Patil sports academy ഗ്രൌണ്ടിൽ ഓസ്ട്രേലിയയെ 5 വിക്കറ്റിന് തകർത്താണ് ഇന്ത്യയുടെ ഫൈനൽ പ്രവേശം. 339 റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റ് ചെയ്ത ഇന്ത്യ 9 ബോൾ ശേഷിക്കെ 5 വിക്കറ്റിന് ലക്ഷ്യം മറികടന്നു. ജമീമ റോഡ്രിഗ്സിന്റെ 127 റൺസാണ് ഇന്ത്യൻ വിജയത്തിന് കരുത്തായത്. ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൌർ 88 ബോളിൽ നിന്ന് 89 റൺസെടുത്തു. ജമീമയാണ് പ്ലെയർ ഓഫ് the match. മറ്റന്നാൾ നവി മുംബൈയിലെ DY Patil സ്റ്റേഡിയത്തിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ ഫൈനലിൽ നേരിടും. ഇന്ത്യ ഓസ്ട്രേലിയ 20-20 ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരം ഇന്ന് മെൽബണിൽ ആരംഭിക്കും. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:45-നാണ് മത്സരം. കാൻബറയിലെ ആദ്യ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചിരുന്നു. കോഴിക്കോട് ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ ജില്ലാ അക്കാദമി ലീഗ് ചാമ്പ്യൻഷിപ്പ് നാളെ തുടങ്ങും. 5 പ്രായ വിഭാഗങ്ങളിലായി 49 അക്കാദമികളിലെ 3500-ലേറെ കുട്ടികൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. ജില്ലാതല പട്ടയമേളകൾ രാവിലെ മന്ത്രി കെ രാജൻ ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്യും. Idukki Vazhathope saint George church parish ഹാളിലെ പട്ടയമേളയിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനാകും. 564 പട്ടയങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്യും. മലപ്പുറത്ത് മന്ത്രി വി അബ്ദുറഹ്മാൻ മേളയിൽ അധ്യക്ഷനാകും. പത്തനംതിട്ടയിലെ മേളയിൽ മന്ത്രി വീണ ജോർജും അധ്യക്ഷയാകും. കോഴിക്കോട്ട് മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് അധ്യക്ഷൻ. സംഘർഷത്തെ തുടർന്ന് പ്രവർത്തനം നിർത്തിയ താമരശ്ശേരി ഫ്രഷ്കട്ട് അറവുമാലിന്യ സംസ്കരണ പ്ലാന്റിന് കർശന ഉപാധികളോടെ പ്രവർത്തനം പുനരാരംഭിക്കാൻ ജില്ലാ ഭരണകൂടം അനുമതി നൽകി. കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽകുമാർ സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാതല ഫെസിലിറ്റേഷൻ ആന്റ് മോണിറ്ററിംഗ് കമ്മിറ്റിയുടേതാണ് അനുമതി. കോഴിക്കോട് ജില്ലയിലെ മലയോര ഹൈവേയുടെ ഭാഗമായ കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ചിൽ നിന്ന് നേരത്തെ സാങ്കേതിക കാരണങ്ങളാൽ ഒഴിവാക്കിയ മേലെ കൂമ്പാറ താഴെ കക്കാട് കണക്ടിംഗ് റോഡിന്റെ നിർമ്മാണം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്തു. കിഫ്ബിയുടെ 26 കോടി 25 ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മാണം. വടകര പാർലമെന്റ് മണ്ഡലത്തെ ഭിന്നശേഷി സൌഹൃദമാക്കുന്ന സൌഹൃദ സ്പർശം പരിപാടിക്ക് ഇന്ന് തുടക്കമാകും. ഷാഫി പറമ്പിൽ MP ഉദ്ഘാടനം ചെയ്യും. ഭിന്നശേഷിക്കാർക്കായി വിപുലമായ സേവന ക്യാമ്പുകൾ ചടങ്ങിൽ ഒരുക്കിയിട്ടുണ്ട്. മഹിളാമോർച്ച കോഴിക്കോട് റൂറൽ ജില്ലാ സ്ത്രീശക്തി സംഗമം ഉച്ചകഴിഞ്ഞ് ബാലുശ്ശേരി ഗ്രീൻ അറീന ഓഡിറ്റോറിയത്തിൽ നടത്തും. ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ സംഗമം ഉദ്ഘാടനം ചെയ്യും.
മുഖ്യമന്ത്രിയെയും ഗതാഗത മന്ത്രിയെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്ന പരാതിയിൽ കെഎസ്ആർടിസി ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തു. എടപ്പാൾ കണ്ടനകം കെഎസ്ആർടിസി റീജിയണൽ വർക്ക്ഷോപ്പിലെ സ്റ്റോർ ഇഷ്യൂവർ എം സന്തോഷ് കുമാറിനെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ന് ദേശീയ ഏകതാ ദിനം. സർദാർ വല്ലഭായ് പട്ടേൽ ജന്മവാർഷിക ദിനത്തിലെ ഏകതാ പരേഡിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിലെ കെവാഡിയയിൽ നേതൃത്വം നൽകും. ഇന്ത്യയുടെ അടുത്ത ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് നവംബർ 24-ന് സ്ഥാനമേൽക്കും. മൂന്നാം ക്ലാസ് മുതൽ പാഠ്യപദ്ധതിയിൽ നിർമ്മിതബുദ്ധി പഠനം ഉൾപ്പെടുത്താൻ കേന്ദ്ര തീരുമാനം. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി നാളെ പ്രഖ്യാപിക്കും. ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ഐസിസി ലോകകപ്പ് ക്രിക്കറ്റ് ഫൈനലിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.